200 അല്ല, അന്ന് വീട്ടിൽ വന്ന 500ഓളം പേര്. അതിനകത്തുനിന്ന് അസുഖമില്ലാത്തവരെയാണ് 300 പേരെ സെലക്ട്. കല്യാണം കഴിച്ച പല കുഞ്ഞന്മാരും ഭാര്യമാരുടെ ഏണിൽ നിന്നാ വന്നത്.
വിനയന്റെ രചനയിലും സംവിധാനത്തിലും Prithviraj, Guinness Pakru, Jagathy Sreekumar, മല്ലിക കപൂർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2005-ൽ പുറത്തിറങ്ങിയ നമ്മളെയൊക്കെ ഏറെ അതിശയിപ്പിച്ച athbhuthadweep എന്ന ചിത്രം മിക്കവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുണ്ടാകും. ഈ ഒരു സിനിമ ഉണ്ടായതിനെ പറ്റി പറയുകയാണിപ്പോൾ വിനയൻ.
പക്രുവിന്റെ ആ വാക്കെന്നിൽ അങ്ങനെ പക്രുവിന് വേണ്ടി ഒരു പടം എന്തായിരിക്കും ഇവരുടെ ഹൈറ്റിലുള്ള, ഞാൻ ഈ ഭിന്നശേഷിക്കാരോടുള്ള ഇഷ്ടം മനസ്സിലുള്ളപ്പോ തന്നെ പക്രുവിനെ കണക്ക് പൊക്കം കുറഞ്ഞവരെ വെച്ചൊരു പടം എങ്ങനെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ള ചിന്തയെന്ന് ദൈവം തന്നൊരു കൺസെപ്റ്റ് അല്ല, ഒന്നുമല്ല. കുഞ്ഞന്മാരെ എത്ര പേര് കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പരസ്യം പത്രത്തിൽ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് 20ഉം 200ഉം അല്ല, അന്ന് വീട്ടിൽ വന്ന 500ഓളം പേരാണ്. അതിനകത്തുനിന്ന് അസുഖമില്ലാത്തവരെയാണ് 300 പേരെ സെലക്ട് ചെയ്തത്. കല്യാണം കഴിച്ച പല കുഞ്ഞന്മാരും ഭാര്യമാരുടെ ഏണിൽ നിന്നാ വന്നത്. അവിടുന്നാണ് നമ്മൾ പൊക്കം കുറഞ്ഞ മനുഷ്യരും പൊക്കമുള്ള ഭാര്യമാരും അതിന്റെ ഒരു കൺസെപ്റ്റിലോട്ട് അങ്ങനെ വന്നത്. അങ്ങനെ ഉണ്ടായൊരു കഥയാണ്, അല്ലാതെ അത് ഞാനൊരു നേരത്തെ കണ്ടുവച്ചൊന്നുമല്ല.